ഇന്ത്യയിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രത്തിലേക്ക് ഒരു ട്രെയിൻ യാത്ര പോയി വന്നാലോ? ഞാൻ പറഞ്ഞു വരുന്നത് കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രത്തെ പറ്റിയിട്ടാണ്. നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് കൊല്ലത്ത് നിന്നാണ് കേട്ടോ. രാവിലെ 7:30-ന് കൊല്ലത്തെത്തുന്ന ട്രെയിൻ നമ്പർ 16650 പരശുറാം എക്സ്പ്രസ്സിലാണ് നമ്മുടെ ട്രെയിൻ യാത്ര. കൊല്ലത്ത് നിന്ന് കോട്ടയത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഒരാൾക്ക് 50 രൂപയാണ് ജനറൽ ടിക്കറ്റ് ചാർജ്. കൂടുതലും ജനറൽ കമ്പാർട്ട്മെന്റുകളുള്ള ഒരു ട്രെയിനാണ് പരശുറാം എക്സ്പ്രസ്, അതായത് UR unreserved ആയിട്ടുള്ള കോച്ചസ്. 7:30-ന് കൊല്ലത്ത് നിന്ന് യാത്ര തുടങ്ങിയ നമ്മൾ കോട്ടയം എത്തിയപ്പോൾ 9:35 ആയി. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ AC paid waiting hall ഉണ്ട്. മണിക്കൂറിന് 30 രൂപയാണ് കേട്ടോ ചാർജ്. റെയിൽവേ സ്റ്റേഷന്റെ പുറത്തായിട്ട് തന്നെ നമുക്ക് ക്ലോക്ക് റൂമും കാണാൻ സാധിക്കുന്നതാണ്. റെയിൽവേ സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം പോവേണ്ടത് ഓൾഡ് ബസ് സ്റ്റാൻഡിലോട്ടാണ്. റെയിൽവേ സ്റ്റേഷന്റെ പുറത്തു നിന്ന് തന്നെ നമുക്ക് ഓൾഡ് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ ബസ് കിട്ടുന്നതാണ്. 10 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ്. ഓൾഡ് ബസ് സ്റ്റാൻഡിൽ നിന്നും തിരുവാർപ്പ് ക്ഷേത്രത്തിലേക്ക് പോകാൻ എപ്പോഴും ബസ് ലഭിക്കുന്നതാണ്. ഓൾഡ് ബസ് സ്റ്റാൻഡിൽ നിന്നും ക്ഷേത്രം വരെ ഒരാൾക്ക് 15 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അങ്ങനെ രാവിലെ 10:20 ആയപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിലെ ദർശന സമയം പുലർച്ചെ 2 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകുന്നേരം 5:30 മുതൽ രാത്രി 8:30 വരെയുമാണ്. കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വൈഷ്ണവ ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ ദർശനവും കഴിഞ്ഞ് കുറച്ചധിക നേരം ക്ഷേത്രത്തിൽ ചിലവഴിച്ചതിന് ശേഷം ആഹാരമൊക്കെ കഴിച്ച് നമ്മളൊരു 1:45 ആയപ്പോൾ ഉച്ചയ്ക്ക് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മുടെ തിരിച്ചുള്ള യാത്ര ട്രെയിൻ നമ്പർ 20629 ശബരി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് കേട്ടോ. ട്രെയിൻ ഉച്ചയ്ക്ക് 2:15-ന് കോട്ടയത്തെത്തും. വൈകുന്നേരം ഒരു 4:30-യോടുകൂടി കൊല്ലത്തെത്തുന്നതാണ്. ഒരാൾക്ക് 65 രൂപയാണ് ജനറൽ ടിക്കറ്റ് ചാർജ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട്സ് ഇനി നിങ്ങൾക്കുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്.